പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടത്തിയ ആരോപണം ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസും CPM തമ്മിലുള്ള വാക്പോരിന് കാരണമായിട്ടുണ്ട്. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നിശിതമായ വിമർശനമാണ്.
അതെ.
ഇലക്ട്രൽ ബോണ്ട് ഏറ്റവും കൂടുതൽ വാങ്ങി വെച്ചിരിക്കുന്ന നേതാവ്.
ആ
ആലപ്പുഴയിൽ ആരിഫ് ജയിച്ചാൽ 2 MP മാരുണ്ടാകും. അപ്പോൾ ഇപ്പോൾ രാജ്യസഭാ MP ആണ്. അതുപോലെ തന്നെ CAA പറ്റി ഒന്നും പറയുന്നില്ല. എന്താണ് സാറേ ഈ ഇന്ത്യ മുന്നണി തമ്മിലടിച്ച് തുടങ്ങിയോ?
ഇല്ലല്ലോ, ഇന്ത്യ മുന്നണി തമ്മിലടിക്കുന്നില്ലല്ലോ. ഇന്ത്യ മുന്നണി സുതാര്യമായി പോവുകയാണ്. ഇന്ത്യ മുന്നണിക്ക് KERALA ത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കോൺഗ്രസുമായി യോജിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പ് കാണത്തില്ല. പിന്നൊന്ന്, ഇവർ ഭയപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ. ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പിനനുസരിച്ച് ഒരു സ്ട്രാറ്റജികൾ ഉണ്ടാക്കുന്നതാണ്. ആ സ്ട്രാറ്റജികളിൽ ചിലത് വീഴ്ചയുണ്ടാവും, ചിലത് നേട്ടമുണ്ടാവും. അപ്പോൾ ആ നേട്ടവും കോട്ടവും പരിഗണിക്കേണ്ടത് ഇപ്പോഴല്ല, വരാൻ പോണതേ ഉള്ളൂ. ആരാ വിമർശിക്കുന്നത്? MV Govindan ആരാ? MV Govindan എന്തെങ്കിലും പറയാൻ അർഹതയുണ്ടോ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നില എന്താണ്? ഒരു മണ്ണിനകത്ത് പൂഴ്ത്തി ഒരു വലിയ മന്തുള്ള ആൾ കാല് വെച്ചിട്ട് വഴിയെ പോകുന്നവരെയൊക്കെ മന്ദ എന്ന് വിളിക്കുന്നത് പോലെയല്ലേ ഉള്ളൂ. എന്താ ഇപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നില? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിരുന്ന സീറ്റ് 3 ആണോ? ഇപ്പം മത്സരിക്കുന്നത് 16 18 സീറ്റിലാണ് ഈ പ്രബലമായി. അപ്പോൾ ഈ പറയുന്നത് എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. ആലപ്പുഴയിൽ ആരിഫാണ് ജയിച്ചത്. അത് 16,000 വോട്ടിന് മാത്രമാണ് ഷാനിമോൾ തോറ്റത്. അപ്പോൾ ആലപ്പുഴ പിടിക്കണം എന്നുള്ളത് കൊണ്ടാണ് KC വേണുഗോപാലിനെ ഇവിടെ വന്നതും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ തുനിഞ്ഞതും. അപ്പോൾ ഈ മത്സരത്തിൽ KC Venugopal പല മുമ്പിലാണ്. പിന്നൊന്ന്, അവിടെ മത്സരിക്കുന്ന ആരിഫും മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനും അത്രയ്ക്ക് വേണുഗോപാലിനോട് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരത്തിലല്ല പോകുന്നത്. പിന്നെ ഒരുപാട് ആരോപണങ്ങൾ. ഇപ്പോൾ വേണുഗോപാൽ രാജസ്ഥാനിലായിരുന്നെങ്കിൽ 2 വർഷം കൂടി രാജ്യസഭാ അംഗമാകുമായിരുന്നു, തുടരാമായിരുന്നു എന്നതാണ് ഒരാരോപണം. അത് വേറെ കാര്യം. ഇത് പാർലമെൻറ്റിനകത്ത് വരുന്നതും രാജ്യസഭയ്ക്കകത്ത് വരുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ രാജ്യസഭയിൽ KC Venugopal ഉണ്ടായിരുന്നാലും ഭൂരിപക്ഷമില്ല. അപ്പോൾ പിന്നെ പാർലമെൻറ്റിനകത്ത് ഒരു ശബ്ദം കൊണ്ടെങ്കിലും ആശയം കൊണ്ടെങ്കിലും ഒരു മുൻകൈയെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു നേതാവ് വേണം എന്ന അർത്ഥത്തിലാണ് വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ അദ്ദേഹം പറഞ്ഞു വന്നത് ഗോവിന്ദന് എന്ത് ആണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള അവകാശം? മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ഇന്ന് KERALA ത്തിലും ഇന്ത്യയിലും എവിടെ നിൽക്കുന്നു? അപ്പം ഈ ഒരു ചോദ്യത്തിന് മറുപടി എന്നോണം ഞാനൊരു ചോദ്യം ചോദിച്ചാൽ, കോൺഗ്രസിൻ്റെ അവസ്ഥ ഇന്ന് ഇന്ത്യയിലേതാണ്? രാജീവ് ഗാന്ധിയുടെ കാലത്ത് 3-ൽ 2 ഭൂരിപക്ഷമുള്ള കോൺഗ്രസ്, 400 സീറ്റിനപ്പുറം ഉണ്ടായിരുന്ന കോൺഗ്രസ് ഇന്ന് മത്സരിക്കുന്ന സീറ്റിൻ്റെ എണ്ണം പോലും ഭൂരിപക്ഷം തികയ്ക്കാൻ പറ്റാത്ത നമ്പറിലേക്ക് വന്നിട്ട് ആ ഒരവസ്ഥ, അതായത് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഗോവിന്ദൻ്റെ പാർട്ടി 3 സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഭരിച്ചിരുന്നത്.
അതെ.
അതിനകത്ത് നിന്ന് ഒരു സംസ്ഥാനത്തിലേക്ക് ഒതുങ്ങി KERALA ത്തിലെ ഒന്നാമത്തെ പാർട്ടിയായിട്ട് നിൽക്കുന്ന CPM. അപ്പം കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കാണുന്ന ആൾ ഇങ്ങേയറ്റം KERALA ത്തിൽ മാത്രം വന്ന് മത്സരിക്കേണ്ട ഒരവസ്ഥ. ബാക്കി ഒരു സംസ്ഥാനത്തും കോൺഗ്രസിന് കൃത്യമായിട്ട് മത്സരിച്ചാൽ ജയിക്കുമെന്ന് ഉറപ്പില്ലാത്തൊരവസ്ഥ. ഇത് കോൺഗ്രസിന്റെ കാര്യമാണ്. അപ്പൊ അത് സാർ അത് മറന്നുപോയിട്ട് ഗോവിന്ദനെ കുറ്റം പറയുന്നതിനകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസം.
അല്ല, കോൺഗ്രസിന് കുറച്ച് കുഴപ്പങ്ങൾ വന്നിട്ടുണ്ട്, ക്ഷീണം വന്നിട്ടുണ്ട്. അല്ല, പിന്നെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് വയനാട്ടിലാണ്.
കുറച്ചല്ല, നല്ല കുഴപ്പമാണ്.
ആ വയനാട്ടിൽ തന്നെ മത്സരിക്കുന്നതിൽ എന്താണ് തെറ്റ്? പിന്നെ ഇവർ പറയുന്നിടത്ത് പോയി മത്സരിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥം
അല്ല, രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിലും അമേഠിയിലും മത്സരിച്ചു.
അമേഠിയിൽ തോറ്റുപോയി, അമേഠിയിൽ തോറ്റുപോയി. അപ്പം പിന്നെ തോൽക്കുന്നിടത്ത് പോയി നിന്നിട്ട് കാര്യമില്ല. അപ്പം ജയിക്കുന്നത് വയനാട്ടിലാണ്. അപ്പോൾ സ്വാഭാവികമായി ഒരു ഇലക്ഷൻ തന്ത്രമെന്ന് പറയുന്നത് വിജയിക്കുന്ന തന്ത്രമാണ്. അപ്പോൾ ആ വിജയിക്കുന്നതിന് വേണ്ടി ഇവിടെ മത്സരിക്കുന്നു. പിന്നെ കോൺഗ്രസ് ഒരുപാട് ക്ഷീണിച്ചു. കാരണം വമ്പന്മാരായ മല്ലന്മാരായ ധീര നേതാക്കളുണ്ടായിരുന്ന സ്ഥലത്ത് ആ നേതാക്കളില്ല. ആ നേതാക്കളുടെ കുറവ് നികത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. എന്നാലും രാഹുൽ ഗാന്ധി കഴിഞ്ഞ 3 വർഷമായി അത്ഭുതകരമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മോദിയോടൊത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. എന്നാലും കോൺഗ്രസ്സിന് എങ്ങനെയാണ് ജയിക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് പ്രാദേശിക പാർട്ടികളെയും മറ്റ് പാർട്ടികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. ആ ഇന്ത്യ മുന്നണി ചേർന്ന് നിൽക്കുകയാണ്. അതിൽ പ്രധാനമന്ത്രി ആരായിരിക്കും എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും BJPയോട് അടുത്ത് നിൽക്കുന്ന അത്രയും സീറ്റ് പിടിക്കാൻ കഴിയും എന്നാണ് എൻ്റെ പ്രത്യാശ.
അല്ല, അത് സാറ് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് മനസ്സിൽ നിന്നല്ലാതെ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലുടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ എനിക്ക് അത്ര രാഷ്ട്രീയ പരിചയമൊന്നുമില്ല. KERALA ത്തിനപ്പുറം കർണാടകത്തിൽ തുടങ്ങി നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് പോകുമ്പോൾ എവിടെ ഈ കോൺഗ്രസ്സിന് തിരിച്ചു വരാൻ സാധിക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്? ഒരു സംസ്ഥാനത്തും നമ്മൾ ഓരോ UP-യിലായാലും ശതമാനത്തിൽ പോലും കോൺഗ്രസിൻ്റെ വോട്ട് പരിശോധിക്കുമ്പോൾ വളരെ താഴെയാണ്. അപ്പം ബാക്കി എവിടെ നിന്ന് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം. എങ്ങനെയെങ്കിലും ജയിക്കുന്നത് സ്വയം രക്ഷപ്പെടാൻ, രാജ്യത്തെ രക്ഷപ്പെടുത്താനൊന്നുമല്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു നേതാവ് ഇന്ത്യ മുന്നണി അല്ലെ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ 10-65 കൊല്ലം ഭരിച്ച ഒരു പാർട്ടി, ആ പാർട്ടിയുടെ നേതാവ് പറയുന്ന പ്രസ്താവനകൾ പോലും പഠിച്ചു പറയുന്നില്ല. ഇലക്ട്രോൾ ബോണ്ടിനെ പറ്റി കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വയനാട്ടിൽ സംസാരിക്കുന്നു. ഇലക്ട്രോൾ ബോണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ്, അത് പ്ലാൻ ചെയ്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്, അത് BJPക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയും. 1700 കോടി രൂപയോളം കോൺഗ്രസ് മാത്രം ഇലക്ട്രോൾ ബോണ്ടിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്.
1800 ഇല്ല, 600.
പോട്ടെ, 100 കോടി രൂപയുടെ വ്യത്യാസം. ഇതിനകത്ത് ഇവർ പറയുന്ന അഴിമതി കമ്പനികൾ 24 എണ്ണം വരുമ്പോൾ അതിനകത്ത് 18 എണ്ണത്തിനൊന്നും കോൺഗ്രസ് കാശ് മേടിച്ചിരിക്കുകയാണ്.
സ്വാഭാവികമായി ഇലക്ഷൻ കാലഘട്ടത്തിൽ
അല്ല, ഞാൻ അല്ല സാറേ, ഞാൻ അത് പറയുക, ഞാൻ പറയുന്നത് സ്വാഭാവികമായിട്ട് ഇലക്ഷൻ കാലഘട്ടത്തിലാണ്. 20,000 കോടി രൂപയുടെ ഇലക്ട്രോൾ ബോണ്ടിൽ പ്രതിപക്ഷ കക്ഷികൾ മാത്രം 6,000-ത്തിനപ്പുറം 14,000 കോടി രൂപ മേടിച്ചിരിക്കുകയാണ്. ഇത് സാധാരണക്കാരൻ ഇലക്ട്രോൾ ബോണ്ട് എന്തുവാന്ന് പോലും അറിയത്തില്ല. പാർലമെന്റിൽ പാസ്സാക്കി വളരെ സുതാര്യമായിട്ട് പണം കൊടുക്കുന്നത് വാങ്ങുന്നതും ആരാണെന്ന് അറിയാൻ പറ്റുന്ന ഒരവസ്ഥ. ഇപ്പം അതുകൊണ്ടാണല്ലോ സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അറിയാൻ പറ്റിയത്.
അതെ,
ഇതിൽ നിന്നും കള്ളപ്പണം എങ്ങനെയും ചെലവാക്കാനും ആർക്കും കൊടുക്കാനും പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് അത് അഴിമതി, ഇലക്ട്രോൾ ബോണ്ട് അഴിമതിയാണ് മറ്റേ നല്ലതെന്ന് രാഹുൽ ഗാന്ധിയെ പറ്റി പോലെയുള്ള ഒരു നേതാവ് പ്രസംഗിക്കാൻ പാടില്ല.
അത് ശരിയാണ്. പക്ഷെ കൊണ്ടെത്തിച്ചതാരാ?
എങ്ങനെ കൊണ്ടെത്തിച്ച്?
ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന സമ്പ്രദായം കൊണ്ടുവരികയും SBI ഇത് കാഷാക്കി മാറ്റുകയും ചെയ്തത് ആരാണ്?
പാർലമെന്റിൽ പാസ്സാക്കിയ നിയമം.
അതെ, പാർലമെന്റിൽ ഭൂരിപക്ഷം ഉണ്ടല്ലോ.
അല്ല
ആ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് എന്തും പാസ്സാക്കാം. എത്രയോ നിയമങ്ങൾ പാസ്സാക്കി.
അല്ല അല്ല സാർ,
CAA മുതൽ എത്രയോ നിയമങ്ങളാണ് പാസ്സായിക്കൊണ്ട് വരുന്നത്.
ഞാൻ പറഞ്ഞത് ഇത് സുതാര്യമായ ഒരു നിയമമല്ലേ? എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. സുതാര്യമായ ഒരു നിയമം, ഒരാൾ ഒരു കടയിൽ നിന്ന് കാശ് മേടിക്കുന്ന ആളിനെയും കൊടുക്കുന്ന ആളിനെയും അറിയാൻ പറ്റുമല്ലോ. ഇപ്പൊ തന്നെ BJP മേടിക്കുന്നുണ്ടെങ്കിൽ മേടിച്ച കളങ്കിതമായിട്ടുള്ള കമ്പനിയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമല്ലോ, നിങ്ങൾ അതിൽ മേടിച്ചു. ഇപ്പൊ ഇനി എത്ര സംവിധാനം ഇനി
അല്ല, അത് സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ടെന്നേ. ഒരു ഇലക്ഷൻ ടൈമിൽ പണം വേണം. അപ്പോൾ BJPക്ക് പണം കൊടുക്കാൻ അദാനിയെ പോലെയുള്ള ഒരുപാട് പേരുണ്ട്. അതിനിടയ്ക്കാണ് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ആളുകൾ പുറകെ നടക്കുകയാണ്.
ഞങ്ങൾ തരാം, നിങ്ങളൊന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായി പാർട്ടികൾ വാങ്ങും. കോൺഗ്രസും വാങ്ങിയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ മാത്രം തെറ്റാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ പറ്റത്തില്ല.
ഞാൻ കോൺഗ്രസ് തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്. കോൺഗ്രസ്സാണ് ഈ ആരോപണം, പ്രതിപക്ഷ കക്ഷികളാണ് ഈ ആരോപണം. BJP ഒന്നും പറഞ്ഞിട്ടില്ല. BJP ഇന്നലെ നരേന്ദ്രമോദിയുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു ഇലക്ട്രോൾ ബോണ്ട് തിരസ്കരിച്ചത് നാളെ കാലം മറുപടി പറഞ്ഞുകൊള്ളും. ഇത്രയും സുതാര്യ അങ്ങനെ ആ പുള്ളി പറഞ്ഞത്.
അല്ല, ഇത് അദ്ദേഹം പറയുന്നതൊക്കെ എല്ലാം ശരിയായി വരുന്നില്ലല്ലോ. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കള്ളപ്പണം പിടിക്കും, സ്വിസ് ബാങ്കിലുള്ള പണമെല്ലാം കൊണ്ടുവരും, പിന്നെ എല്ലാവർക്കും 25 ലക്ഷം രൂപ വീതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലിടും
ഇല്ല ഇല്ല, ഇത്രയും മുതിർന്ന ആ ഒരു കോൺഗ്രസിന്റെ നേതാവ് ആയിട്ടുള്ള അങ്ങ്, ഇപ്പൊ ഞാൻ ഈ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞ പോലെ ഇപ്പൊ ഏറ്റവും അവസാനം പറഞ്ഞത് രാഷ്ട്രീയമായിട്ട് നമുക്ക് അവരെ പ്രസംഗങ്ങൾ പ്രസംഗിക്കാം. ഒരിക്കലും മോദി 15 ലക്ഷം രൂപ വീതം എല്ലാവരുടെയും അക്കൗണ്ടിൽ കൊടുക്കുമെന്നല്ല പറഞ്ഞിരുന്നത്. വിദേശത്ത് നമ്മളുടെ രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയ കള്ളപ്പണം വീതം വെച്ചാൽ 100 കോടിക്കപ്പുറം, വീതം വെച്ചാൽ 100 കോടിക്കപ്പുറമുള്ള ജനസംഖ്യയുടെ ആക്കി വീതം വെച്ചാൽ പോലും ഒരാൾക്ക് 15 ലക്ഷം രൂപ വീതം വെച്ച് കാണുന്ന തുക ഉണ്ടാവുമെന്നാ പറഞ്ഞത്.
ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ.
പക്ഷെ ആൾക്കാരുടെ അക്കൗണ്ടിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
അതാ വേണ്ട, അത് രണ്ടും രണ്ടല്ലല്ലോ.
അല്ലല്ല,
നിങ്ങൾക്ക് തരാം എന്ന് പറയുന്നു, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ തരാമെന്ന് പറയുന്നതും അർത്ഥം ഒന്ന് തന്നെ. അപ്പോൾ അത്
തരാമെന്നല്ല പറയുന്നത്, അത്രയ്ക്ക് അഴിമതി നടന്നിട്ടുണ്ട്, അത്രയ്ക്ക് ഇവിടുത്തെ പണം വിദേശത്ത് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, അതിനേക്കാൾ എത്രയോ ഇപ്പോൾ പോയിരിക്കുന്നു. ഇപ്പോൾ പോകുന്ന എത്രയാണ്, എത്ര ആയിരം കോടിയാണ് ഇപ്പം ശതകോടീശ്വരന്മാരായ ഇപ്പം ഇന്ത്യയിലെ ആൾക്കാർ മോദി ഭരണത്തിൽ വന്നതിന് ശേഷം എത്ര പേര് ശതകോടീശ്വരന്മാരായി? അവരുടെ പണം എങ്ങനെ വന്നു? ആ പണം മുഴുക്കെ അവരെവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? അതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണം കൂടി നടത്തണ്ടേ? അപ്പോൾ എപ്പോഴും ബാലിശമായ തരത്തിൽ ഒന്നിനെ എതിർത്തുകൊണ്ട് തോൽപ്പിക്കാം എന്ന് കരുതുന്നതിനേക്കാൾ അധികമായി സത്യത്തെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു പാർട്ടിക്കും കഴിയുന്നില്ല. അത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും. പിന്നെ മോദി ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് അപ്രതിരോധ്യനായ ഒരു നേതാവായി മാറിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം നന്നായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഒരു നല്ല പ്രസംഗകനായതുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ ഇങ്ങോട്ടൊന്നും അദ്ദേഹം കേൾക്കുന്നില്ല എന്നുള്ള കാര്യവും മറക്കരുത്. അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി കാര്യങ്ങൾ പറയുകയോ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയോ ചെയ്യുന്നില്ല. എത്രയോ കുഴപ്പങ്ങളാണ്. മണിപ്പൂരിലെ കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ സ്വാഭാവികമായി വീഴ്ചകൾ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിയുടെ ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ, മായാജാലങ്ങൾ അദ്ദേഹം ഹിന്ദുത്വ അജണ്ടയുമായി എടുക്കുന്നു. എന്തൊക്കെയാണ് വരുന്നത്? പാർലമെന്റിലേക്ക് കൊണ്ടുപോയ ദണ്ഡ്, അതുപോലെ തന്നെ രാമക്ഷേത്രം, ഇപ്പോൾ ഇതാ രാമനവമി ആഘോഷിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞാലുടനെ രാമമഹോത്സവം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ആഘോഷിക്കാൻ പോണു. പിന്നൊന്നൊരു മൃതപ്രായത്തിൽ കിടക്കുന്ന സംസ്കൃതത്തിൽ വലിയ ഗവേഷണങ്ങൾ നടത്തി അതെല്ലാം കൂടി പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ജിമ്മിക്കുകളാണിതൊക്കെ. ഇപ്പോൾ ഇവിടെ പട്ടിണി പാവങ്ങൾ എത്ര കോടിയാണ് ഉള്ളത്? അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞു.
തൊഴിലില്ലായ്മ എത്രയോ വലുതാണ്, സ്ത്രീ പീഡനങ്ങൾ എത്രയോ വലുതാണ്, മതത്തിൻ്റെ പേരിൽ എത്ര പേരെയാണ് കൊന്നൊടുക്കിയത്. ഇപ്പോഴും ഇവിടെ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നത് അത്ഭുതകരമായി ഇവിടെ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഞാൻ എതിർക്കുന്നുമില്ല. പക്ഷെ മൊത്തത്തിൽ ഒരു ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ആസ്പദമായ മട്ടിൽ പോകുമ്പോൾ ചില കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ച് അത് ജയിക്കുന്നു, അതാണ് വലുത് എന്ന് പറയുന്നതിനേക്കാൾ അധികമായി അടിസ്ഥാനപരമായി തൊഴിലില്ലായ്മ പരിഹരിക്കാനോ വിലക്കയറ്റം കുറയ്ക്കാനോ പെട്രോളിൻ്റെ വില കുറയ്ക്കാനോ കഴിയുന്നില്ല എന്ന കാര്യത്തെക്കൂടി നമ്മൾ കാണണ്ടേ?
സാർ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശരിയാണ്. തൊഴിലില്ലായ്മ, മത മൂലമുണ്ടാകുന്ന സംഘർഷം, മൂന്ന് നമ്മുടെ ജാതി അല്ലെങ്കിൽ ജാതി ധ്രുവീകരണം, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ പട്ടിണി.
അതെ
ഇത് 65 കൊല്ലം ഭരിച്ച രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസും അറിയാൻ വയ്യാത്ത കാര്യമല്ലല്ലോ. ഈ 10 കൊല്ലം മോദി വരുന്ന സമയത്ത് മാത്രമല്ലല്ലോ ഇവിടെ പട്ടിണി ഉണ്ടായത്. പട്ടിണിക്ക് മാറ്റം നേരത്തെക്കാട്ടിൽ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക്. തൊഴിലില്ലായ്മയുടെ കാര്യം പറയുമ്പോഴും, അല്ലെങ്കിൽ ഈ വർഗീയ സംഘർഷം, സിഖ് കലാപം എന്നാ ഉണ്ടായത്, അല്ലെങ്കിൽ ഇവിടെ എണ്ണപ്പെട്ട കലാപങ്ങളൊക്കെ ഉണ്ടായതെന്നാണല്ലോ. അതുപോലെ തന്നെ സാറ് പറഞ്ഞു മണിപ്പൂരിന്റെ വിഷയം. മണിപ്പൂരിന്റെ ഒരു വംശീയ കലാപമല്ലേ അത്? ഒരു 1.5 കൊല്ലത്തിന് മുമ്പ് ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനപ്പുറം ഈ ഗോത്രവർഗങ്ങൾ തമ്മിൽ മത്സരിച്ചപ്പോഴും അവിടെ കോൺഗ്രസ് മണിപ്പൂർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും കേന്ദ്രത്തിലും മണിപ്പൂരിലും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ പട്ടാള നിയമം നിലനിന്നില്ലേ? അപ്പൊ അത് അല്ലല്ല,
പ്രശാന്ത്, അല്ല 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 പ്രശാന്ത്, ഞാനൊരു കോൺഗ്രസ്സുകാരനായിട്ടല്ല ഞാൻ നിൽക്കുന്നത്.
അത് തന്നെ എനിക്ക് കോൺഗ്രസ്
ഞാൻ കാണുന്ന സുതാര്യമായ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പരാമർശിക്കുന്നത്.
ഞാനത് പറഞ്ഞത്, എനിക്ക് കോൺഗ്രസിന്റെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നതാണ്.
ആ
സാർ അതിൻ്റെ എനിക്ക് സാറ് സ്വതന്ത്രമായിട്ട് സംസാരിക്കുന്ന ഒരാളാ, അല്ലെങ്കിൽ അത്ര ഇതെല്ലാം പറയുമ്പോൾ ഈ ചോദ്യങ്ങൾ സാധാരണക്കാരിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചെല്ലുകയാണ്.
ഇത് ചരിത്രത്തിൻ്റെ
അല്ല ചരിത്രം ഞാൻ പറയാം. അപ്പം
പാഠങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് വീഴ്ചകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ അസ്തമിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഏത് ഡയനാസ്റ്റിക്കാണ്, ഏതൊരു രാജവംശത്തിനാണ് ഏറെക്കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? പല ഡയനാസ്റ്റികളും തകർന്നു പോയില്ലേ? ഇവിടെ വിദേശത്ത് നിന്ന് വന്ന ആളുകളോട് ഭരിച്ചുകൊണ്ട് പോവുകയായിരുന്നില്ലേ? പിന്നെ ആദ്യത്തെ ജനങ്ങൾക്ക് എത്രയോ ഭയമായിരുന്നു. എപ്പോഴും അടിമകളെപ്പോലെ പോവുക എന്നുള്ളതല്ലാതെ പ്രതിരോധിക്കാനും എതിർക്കാനും യുദ്ധം ചെയ്യാനും കഴിയുന്ന ഒരു ജനതയായി വളർന്നില്ല. അത് വളർത്തിക്കൊണ്ട് വന്നത് നെഹ്റുവിനെയും ഗാന്ധിയെയും പോലെയുള്ളവരാണ്.
സാറേ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഭരണപക്ഷം പോലെ നല്ലൊരു പ്രതിപക്ഷവും ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏത് രാജ്യത്തും ഉണ്ടാവണം. എന്നാലും ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ നമുക്കറിയാമല്ലോ, ജനാധിപത്യ സംവിധാനത്തിൽ ലോകത്തിൽ ഏറ്റവും നെറുകിൽ നിൽക്കുന്ന രാജ്യം. അപ്പം കോൺഗ്രസ് പോലൊരു പാർട്ടി, അത് ഇന്ത്യ 100 കൊല്ലം പഴക്കമുള്ള പാർട്ടി, 100-നപ്പുറമുണ്ട്. അത് ഇന്ത്യ മഹാരാജ്യത്ത് വളരെ ദീർഘകാലം ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടി, ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ ഒക്കെ നൽകിയിട്ടുള്ളതും അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള പാർട്ടി തന്നെ അത് എൻ്റെ ചെറിയ രാഷ്ട്രീയ പഠനത്തിൽ മനസ്സിലാക്കിയത് കോൺഗ്രസ്സുകാരെ തന്നെ കോൺഗ്രസിനെ നശിപ്പിച്ചു.
ഉണ്ട്.
ഇനിയെങ്കിലും തിരിച്ചു വരാൻ എല്ലായിടത്തും വേരുകളുള്ള ഇന്ത്യയിലെ ഏക പാർട്ടി കോൺഗ്രസ്സാണ്. പുതിയൊരു പാർട്ടി ഉണ്ടായി വരണമെങ്കിൽ ഒരു 100 കൊല്ലം പിടിക്കും. ഇതിനെ പരിപോഷിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇന്ത്യ മഹാരാജ്യം നാളെ ഭരിക്കാൻ പറ്റിയില്ലെങ്കിലും വരും കാലങ്ങളിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ വന്ന് മറ്റു പാർട്ടികളുടെ പോരായ്മകൾ നികത്തി വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തണം എന്നാണ് ഒരു മുതിർന്ന കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിനകത്ത് വയ്ക്കാനുള്ളത്.
അല്ല, ഞാൻ അതൊക്കെ യോജിക്കുന്നു. കാരണം ഇപ്പോൾ ആളുകൾക്കെല്ലാം അധികാരത്തോടുള്ള ആർത്തി, പണത്തോടുള്ള ആർത്തി, പ്രാദേശികമായ അവരുടെ മമത. പിന്നൊന്ന്, ഒരാൾ ഒരിടത്ത് നിന്നാൽ അതിൽ നിന്ന് മാറത്തില്ല, വേറൊരാളെ മത്സരിപ്പിക്കത്തില്ല. 10 പ്രാവശ്യമൊക്കെയാണ് ഒരു പാർലമെൻ്ററി നിയോജക മണ്ഡലത്തിൽ ഒരാൾ നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ വേറെ ആൾ വേണ്ടേ അവിടെ? അപ്പോൾ നിരാശരായി നിരാശ്രയരായി തീരുന്ന ആൾക്കാർക്ക് ഒരു പ്ലാറ്റ്ഫോമില്ല. ആ പ്ലാറ്റ്ഫോം ഇവിടെ മാത്രമല്ല, എല്ലായിടത്തുമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിനെ തളർച്ച ബാധിച്ചത്. ഈ തളർച്ച മാറ്റുന്നതിനൊരു കായകൽപ്പ ചികിത്സ ചെയ്തേ മതിയാവും. അതെന്ത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പിന്നെ അതിശക്തനായ ഒരു ആനയെ പോലെ നിൽക്കുന്ന ഒരു ഭരണാധികാരിയോട് മല്ലടിക്കാൻ കോൺഗ്രസിന് ഒറ്റയ്ക്ക് കഴിയുകയില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്നത്.
അത് ഇന്ത്യ മുന്നോട്ട് വരുന്നത്. ഇന്ത്യ മുന്നണി ഞാനിപ്പോൾ ഇനി നമുക്ക് നിർത്താം. ഇന്ത്യ മുന്നണി ഞാനീ പറയാൻ പോകുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ഇന്ത്യ മുന്നണി മോദിക്കെതിരെ ഓൾറെഡി നീക്കമാണ്. കാരണം മോദിക്കെതിരെയുള്ള ഒരേ അഭിപ്രായമുള്ള എല്ലാവരും കൂടെ ഉണ്ടാക്കിയ ഒരു മുന്നണിയാണ്, നല്ലത് തന്നെ. പക്ഷേ ആ ഇന്ത്യ മുന്നണി അങ്ങോട്ടും ഇങ്ങോട്ടും രാഹുൽ ഗാന്ധിക്ക് CA അറിയത്തില്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അഴിമതിക്കാരനാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലുള്ള കോൺഗ്രസും ഇവിടുത്തെ CPM അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ പരസ്പരം യോജിപ്പോടുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയം കാഴ്ചവെച്ച് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, അത് പറയുമ്പോൾ തന്നെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവട്ടെ. ഈ പരിഹാരം എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ് വേറൊരു കാര്യം. പ്രാദേശികമായ പാർട്ടികൾ അവരുടെ പ്രാദേശികമായ തലത്തിലുള്ള അധികാരം ഉറപ്പിക്കാൻ വേണ്ടി നിലകൊള്ളുന്നു. അപ്പോൾ അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഒരു സീറ്റിൻ്റെ കാര്യത്തിലാണ് ബംഗാളിൽ മമതയുമായി ഒത്തുതീർപ്പില്ലാതെ പോയത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എല്ലായിടത്തും യോജിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ പല പാർട്ടികൾക്കും വിഭക്തമായി വിഘടിച്ചു നിൽക്കുന്ന ഈ പാർട്ടികൾക്ക് ഒന്നും ചെയ്തു കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ത്യ മുന്നണി ഉദ്ദേശിക്കുന്ന തരത്തിൽ ശക്തിമത്തായി മുന്നോട്ട് പോകുന്നത്. വരും കാലങ്ങളിൽ അതുണ്ടാവുകയോ ക്ഷീണിക്കുകയോ ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാവും.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.